ഓം നമ ശിവായ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ നക്ഷത്രക്കാർ അത്തം, ഉത്രം, ചതയം, മകം, അശ്വതി, ഉത്രാടം, പൂരാടം, മകയിരം ഈ നക്ഷത്രക്കാരെയാണ് ഇന്ന്. ഈ നക്ഷത്രക്കാർ പൊതുവെ ഏറ്റവും കൂടുതൽ ചിരിച്ചും ഉല്ലസിച്ചും ചിത്രശലഭത്തെ പോലെ പറന്ന് പാറി നടക്കുന്ന നക്ഷത്രക്കാരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ നക്ഷത്രക്കാരെ ആരുമായും ഒരു വിഷമമോ അല്ലെങ്കിൽ ദേഷ്യമോ ഇല്ലാതെ ഇണങ്ങിയും മുന്നോട്ട് ചിത്രശലഭം പോലെ പാറി നടക്കുന്ന നക്ഷത്രക്കാരാണ് ഇവർ. എപ്പോഴും ലൈഫിൽ എൻജോയ് ചെയ്തു പോകുന്ന നക്ഷത്രക്കാരാണ്. നിങ്ങൾ എപ്പോൾ നോക്കിയാൽ ഈ നക്ഷത്രം ചിരിച്ച് സുന്ദരമായി ചിരിക്കുന്ന വേറെ നക്ഷത്രക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത്രയ്ക്ക് നിഷ്കളങ്കമായി ചിരിക്കുന്ന നക്ഷത്രക്കാരാണ്. ഇവരുടെ ഗുണം ആരെയും സഹായിക്കും. സൗന്ദര്യം അപാരമായ സൗന്ദര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ സുന്ദരമായി നടക്കുകയും സുന്ദരമായി ചിരിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. പൊതുവെ ഇവർക്ക് ഭാഗ്യസമയം ഈ മീനമാസം കഴിഞ്ഞാൽ ഭാഗ്യസമയമാണ്. അവരിൽ കേസരി യോഗവും അവരിൽ പ്രദാനം ചെയ്യുന്നുണ്ട്. അത് ഇവരിൽ ഏറ്റവും വലിയ ഒരു വലിയ ഗുണമാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ സാമ്പത്തികം പല രീതിയിൽ തടസ്സങ്ങൾ നിങ്ങളിൽ വരും. ആ തടസ്സമെല്ലാം മാറാനും ഈ കാണുന്ന നക്ഷത്രക്കാരിൽ മംഗല്യയോഗം നടക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വിശ്വാസത്തോടെ മുഴുവനും കാണുക. ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഈ മന്ത്രം നിങ്ങളിൽ ഉച്ചരിച്ച് കഴിഞ്ഞാൽ മംഗല്യയോഗമില്ലാതെ നിൽക്കുന്ന നക്ഷത്രക്കാരാണെങ്കിൽ തീർച്ചയായും മംഗല്യം നിങ്ങളിൽ നടന്നിരിക്കും. വിവാഹം ജീവിതത്തിൽ നടന്നിരിക്കും ഉറപ്പായും. പൊതുവെ ഈ നക്ഷത്രക്കാർ കലാപരമായി മുന്നോട്ട് നിൽക്കുന്നതാണ്. കാരണം അഭിനയം, ചിത്രകല, ഗായകർ, ഏറ്റവും കൂടുതൽ നല്ല ഗായകർ, അതേപോലെ അഭിനയം ഇവരിൽ ഏറ്റവും നല്ല വഴങ്ങി മുന്നോട്ട് പോയി നിൽക്കുന്ന കലാകാരന്മാരാണ്. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് ഭൂമി ഇവരിലേക്ക് എത്താൻ നല്ല സമയമാണ്. അത് നിങ്ങൾ ശ്രദ്ധയോടെ, നിങ്ങൾ വഞ്ചിതരാകാതെ നിങ്ങൾ ഭൂമികൾ വാങ്ങുന്നുണ്ടെങ്കിൽ, മുന്നോട്ട് പോകുന്നെങ്കിൽ ഈ സമയത്ത് മീനമാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ല സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ സുരക്ഷയോടെ ആ രീതിയിൽ പോകുന്നവർ അത് ചെയ്യുക. അതുപോലെ ബിസിനസ് സംരംഭം തുടങ്ങുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അവർ ഈ നക്ഷത്രക്കാർക്കുള്ള പൊതുവെയുള്ള ഗുണം എല്ലാവരെയും വിശ്വസിക്കും. അത് ഇവരിൽ ചിലപ്പോൾ ദോഷം സംഭവിക്കും. കാരണം കൂടുതൽ വിശ്വസിക്കുന്നത് കൊണ്ട്. നിങ്ങൾ തീർച്ചയായും വിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതം, ലൈഫ് വിജയം തന്നെ, 100% വിജയം. കാരണം ഇവരെപ്പോഴും ഒരു മന്ത്രത്തോടാണ് പോകുന്നത്, ഞാൻ നാളെ ഏറ്റവും വലിയ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ധനവാനായി മാറും. തീർച്ചയായും അങ്ങനെ തന്നെ നിങ്ങൾ ആ മന്ത്രത്തിൽ വിജയത്തോടെ പോകുന്നത് കൊണ്ട് ഈ 8 നക്ഷത്രക്കാർക്കും എപ്പോഴും വെച്ചടി വെച്ചടി ഉയർച്ചയാണ്. നിങ്ങൾ തളരാതെ മുന്നോട്ട് കഠിനാധ്വാനത്തോടെ പോവുക. തടസ്സങ്ങൾ വരും, അതെല്ലാം നിങ്ങൾ മറികടക്കാനുള്ള പോസിറ്റീവ് എനർജിയും ഓറയും നിങ്ങളിലുണ്ട്. അതുകൊണ്ട് നിങ്ങളിൽ തടസ്സം വരുന്നതൊക്കെ തട്ടിമാറ്റി പോവും. പൊതുവെ ഈ നക്ഷത്രക്കാർ ആരെയും സഹായിക്കും, അത് ഇവരിൽ ദോഷവും ചില സമയങ്ങളിൽ സംഭവിക്കും. കൂടുതൽ സഹായിക്കാൻ നിഷ്കളങ്കമായി സത്യസന്ധമായി മുന്നോട്ട് പോകുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ സഹായിച്ചവർ തന്നെ ഇവരെ തിരിച്ച് അല്ലെങ്കിൽ കാണാതെ പോവുകയും കൈവിടുകയും ചെയ്യും. കാരണം സഹായിച്ച് രക്ഷപ്പെട്ടു പോകുന്നവർ ഇവരെ പിന്നെ തിരിച്ച് അല്ലെങ്കിൽ ഇവരെ തിരിഞ്ഞു നോക്കാറില്ല. അത് ഇവരിൽ ഒരു ദോഷം സംഭവിക്കും. പക്ഷെ അത് ഇവർക്ക് ഏറ്റവും വലിയ വിജയമാണ്. കാരണം കഠിനാധ്വാനത്തോടെ പോകുന്ന നക്ഷത്രക്കാരാണ്. ആരുടെയും സഹായം ഇവർക്ക് വേണ്ട. അവർ സെൽഫ് മെയ്ഡ് പീപ്പിളാണ്. കഠിനാധ്വാനം അതാണ് ഇവരുടെ മുഖ്യ മന്ത്രം. ഈ നക്ഷത്രക്കാരിൽ ഏറ്റവും കൂടുതൽ കലാപരമായി നിൽക്കുന്നത് കൊണ്ട്, ഈ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ നിങ്ങൾ നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെതായ അപ്ഡേറ്റ് ഇവർക്ക് എപ്പോഴും ഉണ്ട്. കാരണം ഡ്രസ് സെൻസ് ഭയങ്കരമായി മികച്ചതാണ്, സൗന്ദര്യത്തെ പോലെ. അതിവർ അപ്ഡേറ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ സാധാരണ രീതിയിൽ നടത്ത ഇവരുടെ ഡ്രസ്സിങ്സ് ഏറ്റവും കൂടുതൽ കളർഫുൾ ആൻഡ് ഗുഡ് ചോയ്സ് ആണ്. അതാണ് ഇവരെ എപ്പോഴും അപ്ഡേറ്റ് ആയിട്ട് മാറുന്ന നക്ഷത്രക്കാർ. വിവാഹ യോഗവും അതുപോലെ ധനാകർഷണവും. കാരണം ധനം നിങ്ങളിൽ തടഞ്ഞു കിടക്കുന്ന, ബുദ്ധിമുട്ടായി തടസ്സപ്പെട്ട് കിടക്കുന്ന ധനം ഉൾപ്പെടെ ഈ മന്ത്രം നിങ്ങൾ മനസ്സിൽ ചൊല്ലിയാൽ ഉറപ്പായും മണിക്കൂറുകൾക്കകം ആ ധനം നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കും. അതുപോലെ വിവാഹം, മംഗല്യയോഗം നടക്കാത്തവർ ഈ മന്ത്രവും ചൊല്ലിയാൽ ഉറപ്പായും ആ മാറ്റം 100% നിങ്ങളിൽ സംഭവിച്ചിരിക്കും. ആദ്യം തന്നെ ആ മന്ത്രം ചൊല്ലിക്കഴിയുമ്പോഴേ ആ പോസിറ്റീവ് എനർജി നിങ്ങളിൽ ഉദയം ചെയ്യും. ഇനി നിങ്ങൾ ആ മന്ത്രം, ഈ രണ്ട് മന്ത്രങ്ങൾ, ധനാകർഷണ മന്ത്രവും മംഗല്യ യോഗ മന്ത്രവും, ഈ രണ്ട് മന്ത്രവും നിങ്ങൾ മനസ്സിൽ 108 തവണയെങ്കിലും ചൊല്ലുക. ഏത് സമയം, രാവിലെ ഉറക്കമെണീറ്റാൽ, ഉറങ്ങാൻ നേരത്തോ ഉച്ചയ്ക്കോ, ഏത് സമയവും, ഇതിന് സമയമില്ല, ഏത് സമയവും നിങ്ങൾ ഇത് മനസ്സിൽ ഉരുവിട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ രാവിലെ ജോലിക്കോ വെളിയിലോട്ടോ പോകുമ്പോൾ ഈ മനസ്സിൽ ഈ മന്ത്രം ഉരുവിട്ട് കൊണ്ട് പോയാൽ ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകും.
നിങ്ങളിൽ അന്നത്തെ ദിവസം ശുഭമായിരിക്കും, സന്തോഷവും സമാധാനവുമായിരിക്കും. തീർച്ചയായും ഈ രണ്ട് മന്ത്രങ്ങൾ ഇതാ സ്ക്രീനിൽ തെളിയുന്നതാണ്. നിങ്ങൾ ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ പറഞ്ഞു, ഇതൊരു പൂജയാണ്, പ്രാർത്ഥനയാണ്. ഇതിൽ ഈ നക്ഷത്രക്കാർ ചേർന്ന് കഴിഞ്ഞു. നിങ്ങളിൽ ആ മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. ശ്രദ്ധയോടെ നിങ്ങൾ നോക്കുക. ആ മന്ത്രം മനസ്സിൽ ഉറങ്ങാൻ നേരത്തോ രാവിലെയോ എപ്പോഴോ മന്ത്രം മനസ്സിൽ ഉച്ചരിക്കുക. നിങ്ങൾ മനസ്സിൽ മന്ത്രിച്ച് തന്നെ നിൽക്കുക. ഒരു ദിവസം 108 തവണയെങ്കിലും നിങ്ങൾ ചൊല്ലിയാൽ അതിൻ്റെ ശക്തി പവർഫുള്ളായിരിക്കും. ഇതാ മന്ത്രം. ആദ്യം ധനാകർഷണ മന്ത്രവും മംഗല്യയോഗ മന്ത്രവും, ഈ രണ്ട് മന്ത്രവും ഇതാ ഈ സ്ക്രീനിൽ തെളിയുന്നതാണ്. നിങ്ങൾ ശുദ്ധ മനസ്സോടെ ഇത് കണ്ട് ആ മനസ്സിൽ ഈ മന്ത്രം ചൊല്ലുക. തീർച്ചയായും ആ മന്ത്രം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. നിങ്ങളിൽ ആ പോസിറ്റീവ് എനർജി വന്നിരിക്കും. മാറ്റം അതിഭയങ്കരമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. Thanks ബട്ടണിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്ത് ഈ പൂജയിൽ നിങ്ങൾക്ക് പങ്കുചേരാം. ഓം നമ ശിവായ.